3 വിഭാഗം ആളുകൾ അർശിന്റെ തണലിലാണ്. ഒന്ന്, ഇമ്രാത്തുൻ മാത അൻഹാ സൗജുഹാ, ഒരു പെണ്ണ് ഭർത്താവ് മരണപ്പെട്ടു, ചെറിയ കുട്ടികളെ ഉപേക്ഷിച്ച് ഭർത്താവ് വിട പറഞ്ഞു. എന്തോ ഒരു കാരണം അതിന് അല്ലാഹു നൽകി. ആ കാരണം പെട്ടെന്ന് പിടികൂടി. നല്ല ആരോഗ്യമുള്ള ഭർത്താവ് പെട്ടെന്ന് വിട പറഞ്ഞുപോയി. ഈ പെണ്ണിനൊരുപാട് വിവാഹങ്ങൾ വന്നു, പക്ഷേ വലം തതസവ്വജ്, വിവാഹിതയായില്ല. പെണ്ണ് പറഞ്ഞു, വിവാഹം എനിക്ക് വേണ്ട, ഞാൻ ഇവരെ സംരക്ഷിച്ച് വളർത്തട്ടെ, ഒന്നുകിൽ അവർ നിലയിലെത്തുന്നത് വരെ, അല്ലെങ്കിൽ ഈ കുട്ടികളുടെ അന്ത്യം വരെ. വിവാഹ ജീവിതത്തിന്റെ താല്പര്യങ്ങളും വികാരത്തിന്റെ അലയൊലികളും ആ പെണ്ണിനെ അടങ്ങിയിട്ടില്ല. പ്രായം നോക്കുമ്പോൾ 25 ആയിട്ടുള്ളൂ. 2 കുട്ടികളെ ഭർത്താവ് സമ്മാനമായി സമ്മാനിച്ചിട്ടുണ്ട്. 18-ാം വയസ്സിൽ വിവാഹം നടന്നു. 25-ൽ ഭർത്താവ് മരണപ്പെട്ടു. 2 കുഞ്ഞുങ്ങളുണ്ട്. രണ്ടിനെയും നോക്കി പോറ്റി വളർത്തി വരുന്നു. പലരും പലരും വിവാഹത്തിന് അഭ്യർത്ഥിച്ചു. കുടുംബക്കാര് മുഴുവനും പിന്തുണ നൽകിയിട്ടും പെണ്ണ് പറഞ്ഞു വേണ്ട. 30-ാം വയസ്സിലും വിവാഹത്തിന്റെ അന്വേഷണം വന്നു. സൗന്ദര്യം നഷ്ടപ്പെട്ടിട്ടില്ല, ആരോഗ്യം കുറഞ്ഞിട്ടില്ല, വേണ്ട. അങ്ങനെ 10-25 കൊല്ലത്തോളം ആ ഒരു ആലോചന വന്നിട്ടും വേറെ സ്ഥലത്തേക്കൊന്നും പോകണ്ട, ഭർത്താവ് ഇവിടെ വന്ന് നിന്നെ നോക്കിക്കൊള്ളും, ഭർത്താവിന് വേറെയും വീടുണ്ട്, ഇവിടെയും താമസിച്ചുകൊള്ളും, വേണ്ട, എന്റെ ഈ മക്കളെ നോക്കുന്ന വിഷയത്തിൽ നിന്ന് എന്റെ ശ്രദ്ധ മാറിപ്പോകൂലേ, അതുകൊണ്ട് എനിക്ക് വേറൊരു വിവാഹം വേണ്ട. ഉമ്മയെ ചോദിക്കുമ്പോൾ ഉമ്മ മറ്റൊരാളോടുകൂടെ, ബാപ്പയോ ബാപ്പ ഖബറിലുമാണ്. അങ്ങനത്തെ ഒരവസ്ഥ എന്റെ കുട്ടികൾക്ക് വരരുത്, ആ യതീമുകളെ ഞാൻ നന്നായി നോക്കട്ടെ. അങ്ങനെ നോക്കി നടത്തിയ പെണ്ണ് അർശിന്റെ തണലിലാണ്. അർശിന്റെ തണൽ കിട്ടുന്ന ധാരാളം സഹോദരിമാർ നമ്മുടെ നാട്ടിൽ അങ്ങനെയുണ്ട്. വളരെ ക്ഷമിച്ചു കഴിയുകയാണ്. അവർക്ക് അങ്ങനെ വിവാഹത്തിന്റെ ആ സമയമൊന്നും നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല, സൗന്ദര്യമൊന്നും കുറഞ്ഞിട്ടില്ല, ആരോഗ്യത്തിനും കുറവില്ല. അവർക്കുള്ള അനുയോജ്യമായ ജോലിയെടുത്ത് ഓരോ ദിവസവും വൈകുന്നേരമാകുമ്പോൾ 750, 800, 900 ഒക്കെ കിട്ടുന്ന സഹോദരിമാരാ. പക്ഷെ ഒരു വിവാഹം പല ഭാഗത്തുനിന്നും നല്ല അനുയോജ്യരായ ഭർത്താക്കന്മാരൊന്നും വേണ്ട. എന്താ വേണ്ടാത്തത്? മൂന്നെണ്ണം ഉണ്ട്, അവരെ ഒന്ന് നോക്കി റാഹത്തോടെ അങ്ങനെ കഴിയട്ടെ. അവരെ കാണുമ്പോ വൈകുന്നേരമാകുമ്പോ അവരെ കാണുമ്പോ ഒരു സന്തോഷമാണ്. ആ മൂന്നെണ്ണത്തിന്റെ പേരെന്താ? യതീമാണ്. മൂന്നെണ്ണവും യതീമാണ്. അവരെ നോക്കി സംരക്ഷിക്കാൻ ആ പെണ്ണെങ്ങനെ നിൽക്കും. അർശിന്റെ തണൽ കൊള്ളുന്ന രണ്ടാമത്തെ ഒരാൾ ഈ ഹദീസിൽ എണ്ണിയത് നല്ല സമ്പത്തുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹം ഇടക്കിടക്ക് നല്ല ഭക്ഷണമുണ്ടാക്കും. ആ ഭക്ഷണത്തിലെ മുഖ്യ അതിഥികൾ യതീമുകളും മിസ്കീന്മാരുമാണ്. അയാൾക്കും അള്ളാഹു അർശിന്റെ തണൽ കൊടുക്കും.
അങ്ങനെ ഒരു ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് അയാൾ ഇങ്ങനെ ആലോചിക്കും, നാട്ടിൽ പാവപ്പെട്ട ആളുകൾ അവരെ ക്ഷണിക്കും, യത്തീമുകളായിട്ടുണ്ടല്ലോ കുറച്ച് ആൾക്കാർ, അവരെയും ക്ഷണിക്കും. അങ്ങനെ ആ യത്തീമും മിസ്കീനും ഒക്കെ വന്നിട്ട് അല്ലാത്തവരുണ്ട്, അവര് മാത്രമല്ല, പക്ഷെ ഇവർ അതിൽ മുഖ്യമാണ്. അവർക്ക് വേണ്ടി പ്രത്യേകം നല്ല ഭക്ഷണങ്ങൾ തയ്യാറാക്കി ഭക്ഷണം കൊടുക്കുന്ന സമ്പന്നൻ അർശിന്റെ തണലിലാണെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹദീസിലെ മൂന്നാമൻ വവാസിലുർ റഹിം, കുടുംബ ബന്ധം പുലർത്തുന്നവനാണ്. കുടുംബക്കാർക്കൊക്കെ ഭക്ഷണം കൊടുക്കാൻ വീട്ടിൽ പരിപാടികൾ ഒരുക്കും, അവരെ ചെന്ന് കാണും സമയബന്ധിതമായി, ഇല്ലെങ്കിൽ ഒരു സലാം കൊണ്ടെങ്കിലും ഒരു ബന്ധം. അങ്ങനെ ഹദീസിലുള്ളത് സുലു അർഹാമക്കും വലോ ബിസ്സലാം, കുടുംബബന്ധം അങ്ങനെ പുലർത്തുക, ഒരു സലാം പറഞ്ഞിട്ടെങ്കിൽ ഇടക്കിടക്ക് ഒരു സലാം, ഒന്ന് കോൾ ചെയ്തിട്ടൊരു സലാം. അങ്ങനെ ആ സലാം പറഞ്ഞ് മാറുന്നതിന് മുമ്പ് അടുത്തൊരു സലാം പിന്നെയും കണക്ഷനാണല്ലോ, അപ്പൊ പിന്നെ വിടാൻ പാടില്ലല്ലോ. ഇതിങ്ങനൊരു സലാം പറഞ്ഞ് അടുത്ത റമദാൻ വരുമ്പോ ഒരു സലാമൊന്നല്ല, അപ്പൊ കുറെ അകലുണ്ട് അതിനിടയ്ക്ക്. ഒരു സലാം പറഞ്ഞ് 2 ദിവസം കഴിയുമ്പോഴേക്ക് വീണ്ടും എന്തേ വിളിച്ചേ, ഒന്നുമല്ല, ശബ്ദമൊന്നും പോയി നോക്കി വരാനും കൂടാനൊന്നും കഴിയില്ല. എന്നാലും സിലത്തുർ റഹ്മുണ്ട്, വലൗ ബിസ്സലാം, സലാം പറഞ്ഞിട്ടെങ്കിലും സിലത്തുർ റഹ്മ പാലിക്കണമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതൊക്കെ നമുക്കുള്ള വലിയ സന്തോഷമാണ്. എപ്പോഴും ഇങ്ങനെ പോയി വരാനും നോക്കി വരാനും അല്ലെങ്കിൽ കാര്യങ്ങൾക്ക് സംബന്ധിക്കാനും കഴിയില്ല, തീരെ കഴിയൂല എന്നല്ല, എപ്പോഴും കഴിയൂല. അപ്പൊ എന്നാലും ബന്ധം പുലർത്താനും അതിനൊരു കേടുമില്ലല്ലോ. അതിനൊക്കെ പറ്റിയ നല്ല സന്ദർഭങ്ങളാണിപ്പോ. കാരണം ഫ്രീ കോളാണെങ്കിൽ പിന്നെ തീരെ പൈസ ആകുന്നില്ലല്ലോ. അപ്പൊ പിന്നെ ആ ഫ്രീ മാനിച്ചുകൊണ്ട് രാവിലെയും വിളിക്കാം, വൈകുന്നേരം വിളിക്കാം, നല്ല സന്ദർഭങ്ങളിലും അവസരങ്ങളൊക്കെ വിളിക്കാം, വിശേഷങ്ങളൊക്കെ ചോദിച്ചു. അപ്പൊ ആ ഒരു സലാം കൊണ്ട് ആ ഒരു ബന്ധം അങ്ങനെ നടക്കണം. അതിന് വലിയ നിലവാരമാണ് ഹദീസിൽ അർശിന്റെ തണൽ വാസിലുർ റഹ്മിന്, കുടുംബ ബന്ധം പുലർത്തുന്നത്. യുവസ്സഉ ലഹു ഫീ റിസ്ഖിഹി, അയാൾക്കൊരു നിലക്കും അന്നമുട്ടൂല, അല്ലാഹു തആല ഭക്ഷണത്തിൽ ബറക്കത്ത് ചെയ്യും. വയുമദ്ദു ലഹു ഫീ അജലിഹി, അവധി അല്ലാഹു തആല ദീർഘിപ്പിച്ചു കൊടുക്കും, ദീർഘായുസ് കൊടുക്കും. അത് അതിന്റെ ഒരു മഹത്വം കൂടിയാണ്. അപ്പൊ യതീമിനെ പരിഗണിക്കണം, യതീമിനെ തള്ളിക്കളയാൻ പാടില്ല, അവനെ നന്നായി പരിപാലിക്കണം.